ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ളത് നമ്മൾ Saudi multiple re entry visa ഇപ്പം വി എഫ് എസ് തന്നെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അതിലിനി നമ്മൾ മൾട്ടിപ്ലൈ കൊടുക്കാൻ പോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഓപ്ഷൻ തന്നെ അവർ എടുത്ത് കളഞ്ഞിട്ടുള്ളത്. അപ്പം അത് നടക്കൂല, ഇനി ഇനി വി എഫ് എസിലും നടക്കൂല. അപ്പം ഇതിന് മുമ്പ് അപ്പോയിൻമെൻറ്റ് എടുത്ത ആൾക്കാർ, ഇപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് ഈ അപ്പോയിൻമെൻറ്റ് എടുത്തത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി. കാരണം എന്താ വെച്ചാൽ മൾട്ടിപ്പിൾ എൻട്രീൻ്റെ പൈസ തന്നെ അവരെടുക്കാൻ. അപ്പോൾ അതിന് ശേഷം എന്ന് വെച്ചാൽ അവർക്ക് ഒരു മാസത്തേക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരു കൊല്ലത്തേക്ക് എടുത്തത് ഒരു മാസത്തേക്ക് കിട്ടി. ഒരു മാസം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നൊന്ന് തിരിഞ്ഞ് കളിക്കുമ്പോഴേക്ക് ഒരു മാസം പോകും. അപ്പോൾ അത്രയും നഷ്ടം. അതും ഒരു ഫാമിലി എന്നെല്ലാം പറയുമ്പം കുട്ടികളുണ്ടാവും, ഉമ്മയുണ്ടാവും, അവരും ഉമ്മയുണ്ടാവും കൂടെ വേണമെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നവർക്ക്, അപ്പോൾ അവർക്കൊക്കെ വലിയ നഷ്ടമായിരിക്കും. അപ്പം വി എഫ് എസിൽ പോകുന്നതിന് മുമ്പായിട്ട് ആരും ഇതുപോലത്തെ പൊട്ടത്തരം ചെയ്യരുത്. കാരണം ഇവരുടെ റൂൾസ് വിചാരിച്ച് ഇങ്ങനെയാണ്, പെട്ടെന്ന് പെട്ടെന്ന് മാറും. അപ്പം അതുപോലെ തന്നെ ഉംറ വിസ എടുത്തിട്ട് വരുന്ന ഉംറക്ക് വാക്സിൻ അടിക്കണം എന്നുള്ള ഒരു നിയമം വന്നിട്ടുണ്ട്. അപ്പോൾ അത് അത് എടുത്ത് കളഞ്ഞ്, അപ്പം അത് ഇനി വേണ്ട, അതിൻ്റെ ഒരു ഇതാണിത്, നോട്ടീസാണിത്. അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഈ ഉംറ ഇനിയിപ്പം ഇപ്പം എല്ലാവരും വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും Saudi യിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്നവരായിരിക്കും. അവർക്കൊക്കെ നിരാശയുള്ള ഒരു കാര്യമാണ്. ഇനി എന്തായാലും ഇത് ശരിയാവണമെങ്കിൽ ഹജ്ജിന് ശേഷമേ എന്തായാലും ശരിയാവുള്ളൂ. പിന്നെ ഇവിടെ ഉള്ളവർക്ക് വിസ പുതുക്കാം എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെന്തായാലും പുതിയ വിസ എന്തായാലും ഇനി കിട്ടൂല, ഒരു മാസത്തേക്കൊന്നും ആരും എടുത്തിട്ട് വരണ്ട, അത് വലിയ നഷ്ടമാണ്. അപ്പം അപ്പോയിൻമെൻറ്റ് കിട്ടിയ ആൾക്കാരുണ്ടാവും, ചില ആൾക്കാർ വി എഫ് എസിലേക്ക് അവർ പോയാലും അതിന് ശേഷം അവർക്ക് കിട്ടുന്നത് ഒരു മാസത്തേക്കാണ്, ഒരു കൊല്ലത്തേക്ക് എന്തായാലും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ആക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് വലിയ നഷ്ടമാണ്. അവർ സിംഗിൾ വിസയിലേക്കാണ് ഇവിടെ വരുന്നതെങ്കിലും, നിങ്ങൾ വരുന്നതെങ്കിലും മൾട്ടിപ്പിൾ വിസേൻ്റെ പൈസ തന്നെയാണ് എടുക്കുന്നത്, ഒരിത്തിരി വരെ കുറക്കുന്നില്ല. അത് മാത്രമല്ല, അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഫെബ്രുവരിയിൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് കയറി വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസം ഉംറ വിസക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് ഇവിടുന്ന് പോകണം. അതെന്തായാലും പോകണം. ഏപ്രിൽ ഇരുപത്തെട്ട് ലാസ്റ്റ് ഇരുപത്തെട്ട് വരെ നിൽക്കാം. അതിന് മുമ്പായിട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ടിന് മുമ്പായിട്ട് ഇവിടുന്ന് പോവേണ്ടതുണ്ട്, പോകണം എന്തായാലും. അതായിരിക്കും പിന്നെയും ബെറ്റർ. അത്ര നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ക്ഷമിച്ച് നിൽക്കുക, ഹജ്ജിന് ശേഷം വരിക. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, വെക്കേഷൻ നോക്കിയിട്ട് നിന്നാൽ വരുത്തുണ്ടാവില്ല. ഇവിടെ തന്നെ ഒരുപാട് കുട്ടികളുള്ള ഫാമിലി ഉണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ നോക്കി വരിക. ഇൻഷാ അള്ളാ ആരും പെട്ടെന്ന് ഒരിടത്ത് ചാട്ടം ചാടിയിട്ട് ഒരു മാസത്തേക്കൊന്നും കയറി വരണ്ട, അത് വലിയൊരു നഷ്ടമാണ്. ക്ഷമിക്കുക. ഹജ്ജ് ഹജ്ജ് കഴിയാൻ ഇനി എത്ര മാസമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഉംറ ഉംറക്ക് വരുന്നവർക്ക് ഒരു ഗുഡ് ന്യൂസാണ്. കാരണം ഉംറക്ക് വരുന്നവർ ഒരുപാട് പേർക്ക് ഇഞ്ചക്ഷൻ എവിടെ വെക്കണം എന്നുള്ളതിലൊക്കെ കുറേ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അത് ക്യാൻസലാക്കിയത് അൽഹംദുലില്ലാ നല്ല തന്നെ. അപ്പോൾ ഇൻഷാ അള്ളാ വെയിറ്റ് ചെയ്ത് നിൽക്കാം. അല്ല ഹയറായ കാര്യത്തിന് വേണ്ടിയായിരിക്കും നിങ്ങളിവിടെ വരുത്ത് കുറച്ച് നീട്ടി കിട്ടുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.